ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. മറ്റൊരു അനുഗ്രഹീത ദിവസം കൂടി ദാനമായിട്ട് നമുക്ക് തന്ന ദൈവത്തിന് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. അനേക നേറുന്ന പ്രതിസന്ധികളുടെ നടുവിലൂടെയാണ് നാം ഇന്നോരോരുത്തരും ജീവിക്കുന്നത്. COVID-19 എന്ന മഹാവ്യാധിയുടെ നടുവിൽ ലോകം മുഴുവനും പ്രയാസപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് ചേർന്നിരുന്ന് ദൈവത്തോട് നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാനുള്ള അവസരം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കരുതാനും കാത്തിരിക്കുവാനും ജീവിതത്തിൽ ആരുമില്ലല്ലോ എന്ന് ഓർത്ത് വ്യാകുലപ്പെട്ട ദിവസങ്ങൾ. പ്രിയരെ, ഒരിക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ഭവനത്തിൽ അതികഠിനമായ ദാരിദ്ര്യം അനുഭവപ്പെടുകയുണ്ടായി. ഒരു നേരത്തെ ആഹാരത്തിന് പോലുമുള്ള ഭക്ഷണ സാധനങ്ങളില്ലാതെ വളരെ വിഷമത്തോടെ ഒരു ദിവസം ഭവനത്തിൻ്റെ മുറ്റത്തിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ സ്നേഹിതൻ ആ വഴി കടന്നുപോയി. തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കി ആ സ്നേഹിതൻ എന്തെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ച് ഈ ഉപദേശി പ്രതീക്ഷയോടെ ആ സ്നേഹിതൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഉപദേശിയെ ദൂരത്തു നിന്ന് കണ്ടപ്പോൾ തന്നെ തൻ്റെ കയ്യിലിരുന്ന കുട ഉപയോഗിച്ച് മുഖം മറച്ച് ഉപദേശിയെ കാണാതെ ആ സ്നേഹിതൻ കടന്നു പോകുകയുണ്ടായി. ഹൃദയം നുറുങ്ങിയ ആ വേദനയിൽ അദ്ദേഹം എഴുതിയ ഒരു വരികളാണ്: ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് മാത്രമേ നമ്മെ സഹായിക്കുവാൻ കഴിയുള്ളൂ. മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവസ്നേഹത്തെ കണ്ട് മനസ്സിലാക്കി ജീവിക്കുവാൻ നമുക്കുമിടയാകണം. ഇതുപോലുള്ള പല അനുഭവങ്ങൾ ആ ഭക്തന്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും അദ്ദേഹം ദൈവത്തെ പാടി സ്തുതിക്കുകയുണ്ടായി.
എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാലും ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ നമുക്കിടയാകണം. ദൈവത്തിൽ നിന്ന് മാത്രമേ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുകയുള്ളൂ. പ്രിയരെ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് പലവിധ കഷ്ടങ്ങളുണ്ടാകുമ്പോഴും നാം ദൈവത്തോട് പിറുപിറുക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി ജീവിക്കുവാൻ സർവശക്തനായ ദൈവം എല്ലാ കൃപകളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ സ്നേഹിതരെയും എല്ലാം ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പലപ്പോഴും നാം ചിന്തിക്കും, നമ്മെ കരുതുവാനും നമ്മെ കാത്തിരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ആരുമില്ല എന്ന് വ്യാകുലപ്പെടുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഒന്ന് ചിന്തിക്കുക. പൊട്ടക്കിണറ്റിൽ വീണ് ഇനി ഉയർച്ചയില്ല എന്ന് കരുതി കരഞ്ഞ ജോസഫിനു വേണ്ടി അകലങ്ങളിൽ ഒരു രാജസിംഹാസനം കരുതി സൂക്ഷിച്ച് കാത്തിരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആർത്തിരമ്പുന്ന ചെങ്കടലിന്റെ ജലനിരപ്പിനിടയിൽ ഇസ്രയേൽ മക്കൾക്ക് വേണ്ടി വരണ്ടുണങ്ങിയ ഒരു പാത കരുതി വെച്ച ഒരു ദൈവം നമുക്കുണ്ട്. മരുഭൂമിയുടെ പൊള്ളുന്ന പൊടിമണ്ണിൽ പാദങ്ങൾ ഊന്നി നടന്ന് തളർന്ന സകല പ്രത്യാശയും നശിച്ച ഇസ്രയേൽ മക്കൾക്ക് കാനാൻ എന്നൊരു മോഹനദേശം കരുതി വെച്ച ഒരു ദൈവം നമുക്കുണ്ട് പ്രിയരെ. അതുപോലെ മരുഭൂമിയുടെ മണ്ണിൽ മകനെ കിടത്തി മാറിയിരുന്ന് മാറത്തടിച്ചു കരഞ്ഞ ഹാഗറിനു വേണ്ടി വരണ്ട മരുവിന്റെ മാറിൽ ഒരു തെളിനീർ ഉറവ കരുതി വച്ച ഒരു ദൈവം നമുക്കുണ്ട്. കൊടും വരൾച്ചയിൽ പട്ടിണി കിടന്ന് ഒടുവിൽ ജീവനൊടുക്കുവാൻ തുനിഞ്ഞ സാറഹാത്തിലെ വിധവയ്ക്ക് അരികിലേക്ക് ഏലിയാ പ്രവാചകനെ അയച്ച അവരെ കരുതി കാത്തു സൂക്ഷിച്ച ഒരു ദൈവം നമുക്കുണ്ട് പ്രിയരെ. വേനലിന്റെ വറുതിയിൽ തോടിനരികിൽ ക്ഷീണിച്ചുറങ്ങി ഏലിയാ പ്രവാചകനെ കാക്കയിലൂടെ ആഹാരം കരുതി അവനെ കാത്തു സൂക്ഷിച്ച ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ കടന്നു വന്നാലും ഇതെല്ലാം ഒന്നോർത്താൽ നീ ഒരിക്കലും പിന്തിരിഞ്ഞു പോകില്ല പ്രിയരെ. ഒരു ചെറുബാലന്റെ ഉള്ളം കയ്യിൽ സൃഷ്ടിച്ച 5 അപ്പത്തിനുള്ളിൽ 5000-ങ്ങളുടെ വിശപ്പടക്കുവാനുള്ള ആഹാരം കരുതി വെച്ച നമ്മുടെ പൊന്നു തമ്പുരാൻ നമുക്ക് വേണ്ടി കരുതും. തന്നെ കാണാൻ ആഗ്രഹിച്ച ചുങ്കക്കാരുടെ പ്രമാണിയായ സക്കായിക്ക് വേണ്ടി വഴിയരികിൽ അവന് കയറുവാൻ വേണ്ടി മാത്രം ഒരു മരം നട്ടു വളർത്തി കരുതി കാത്തിരുന്ന ഒരു ദൈവം നമുക്കുണ്ട്.
കാനാവിലെ കല്യാണ വീട്ടിൽ ഭരണിയിൽ നിറച്ച പച്ചവെള്ളത്തിനുള്ളിൽ പോലും നിറഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞ് കരുതി സൂക്ഷിച്ച ഒരു ദൈവം നമുക്കുണ്ട് പ്രിയരെ. ഇതാണ് എൻ്റെ ദൈവം നമുക്ക് വേണ്ടി കരുതുന്നത്. എത്രമാത്രം അവൻ നമ്മെ കരുതുന്നു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യേശുവിനെ മുറുകെ പിടിച്ച്, ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ ഈ നാളുകളിൽ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ കുരിശിൽ തന്നോടൊപ്പം വിലപിച്ച ഒരു കൊടും കുറ്റവാളിക്ക് പോലും പറുദീസയിൽ താനിരിക്കുന്നതായ വിരുന്നിൽ ഒരു ഇരിപ്പിടം കരുതി വെച്ചാമെന്ന് ഉറപ്പു നൽകിയ ഒരു ദൈവം. പ്രിയരെ, ഇന്ന് നമ്മുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, എന്തെല്ലാം പ്രതികൂലങ്ങളാണെന്ന് നമ്മെ വേട്ടയാടുന്നത്, എങ്കിലും പൂർണ്ണമായി അറിയുക, ഇന്നത്തെ നമ്മുടെ ക്ലേശങ്ങൾക്കും ഒരു മറുപടിയായി നമ്മൾ കാത്തിരിക്കുന്ന ആ നല്ല ദിവസം നമുക്ക് ദൈവം നൽകുമെന്നുള്ള പ്രത്യാശയിൽ നമുക്ക് ജീവിക്കാം. യഹോവയെ സ്നേഹിച്ച അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ നമ്മെ ദൈവം ഇടയാക്കട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഈ ലോകത്തെ മുഴുവനുമായും നമുക്ക് സമർപ്പിച്ച ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്തവനാണ്. മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്ത ദൈവമാണ്. പെറ്റമ്മ മറന്നാലും നമ്മെ മറക്കാത്ത ആ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മെ സമർപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.